നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. 275 കോടി പ്രതിഫലം വാങ്ങി അവസാനമായി അഭിനയിക്കുന്ന vijay ചിത്രം, അത് കാണാൻ വേണ്ടിയുള്ള ആളുകളുടെ കാത്തിരിപ്പ്, അതിൻ്റെ ഒരു ആവേശം അത് ഒന്ന് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. വിജയിയുടെ സിനിമകൾ എന്ന് പറയുന്നത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയേക്കാൾ മലയാളികൾക്കും അതേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. vijay സിനിമാ ജീവിതം നിർത്തുന്നു, അഭിനയം നിർത്തുന്നു, രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഏറ്റവും വലിയ ഞെട്ടലുണ്ടായത് ആ സിനിമ എന്തിനു വിടണം എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഒന്ന് അഭിനയിച്ചാൽ ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് വിശ്വസിക്കുന്ന ആരാധകരുടെ ഒരു വലിയൊരു സംഖ്യ തന്നെയുണ്ട്. പക്ഷേ വിജയിനെ നായകനാക്കിക്കൊണ്ട് ഇപ്പോൾ അവസാനമായിട്ട് അവസാനമായിട്ട് ചിത്രീകരിക്കുന്ന ആ ഒരു ചിത്രം അത് വിജയിക്കുമോ എന്നുള്ളൊരു സംശയമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉയരുന്നത്. ഒരു പൊളിറ്റിക്കൽ കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആയിട്ട് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം അത് ഇനി എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു സംശയം ജനങ്ങൾക്കുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതോടെ vijay അഭിനയിക്കുന്ന അവസാന ചിത്രമായിട്ടുള്ള ആ ചിത്രത്തിന്റെ പുറത്തു വരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് കരൂർ ദുരന്തം ഉണ്ടായത് എന്നുള്ളതാണ്. കരൂർ ദുരന്തത്തിന് പിന്നാലെയാണ് ഈ വിജയം ഇനി വിജയിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള സംശയം ചിലരൊക്കെ ഉന്നയിക്കുന്നത്. സിനിമ കാണാൻ പ്രേക്ഷകർ എത്തുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി അണിയറ പ്രവർത്തകരുടെ മനസ്സിലും എന്നാണ് സൂചന. ദുരന്തമുണ്ടായതിന് പിന്നാലെ ചെന്നൈക്ക് വിമാനം കയറിയ വിജയ്ക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നായിട്ട് ഉയരുന്നുണ്ട്. ഇനി രാഷ്ട്രീയം പറഞ്ഞും സിനിമ കാണിച്ചും താൻ വാ കാണിച്ചു തരാമെന്ന സൈബർ ഇടങ്ങളിലും കമന്റുകളും വരുന്നത് ഏറെ ശ്രദ്ധേയമാണ്. സിനിമയിൽ എല്ലാ പാവങ്ങളെയും ഒറ്റയ്ക്ക് രക്ഷിക്കുന്ന ദളപതി തങ്ങളെയും പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് എന്നായിരുന്നു ഈ സംഭവത്തിൽ പലപ്പോഴും പലരും പ്രതികരിച്ചത്. നടന്റെ ഓരോ സമ്മേളനങ്ങളിലും ജനക്കൂട്ടം ആർത്തിരമ്പിയതിന്റെ കാരണവും അതുതന്നെയാണ് എന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഓടിയൊളിക്കുന്ന താരത്തെയാണ് ജനം ഇപ്പോൾ കാണേണ്ടി വന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനം. പോലീസ് വേഷത്തിലാണ് ചിത്രത്തിൽ vijay എന്തായാലും എത്തുന്നത് എന്നുള്ളതാണ് ഇതിലേറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പോലീസ് വേഷത്തിലാണ് ചിത്രത്തിൽ vijay എത്തുന്നത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, അതുപോലെ തന്നെ പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു എന്നിവരൊക്കെയുണ്ട്. വെങ്കട് കെ നാരായണ ആണ് KVN പ്രൊഡക്ഷന്റെ പേരിൽ jananayakan നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് NKയുമാണ് സഹനിർമ്മാണം. എന്തായാലും ഈ ചിത്രത്തിന്റെ വിജയം തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.